കൂടുതൽ ഓഫറുകളും മനോഹരമായ കളക്ഷനും മികച്ച സർവീസുമായി നിക്ഷാൻ ഇനി മുതൽ കോഴിക്കോടും. കോഴിക്കോട് കോട്ടൂളിയിൽ സെപ്റ്റംബർ ഒന്നിന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അതിഗംഭീരമായ കോംബോ ഓഫറുകളാണ് നിക്ഷാൻ ഒരുക്കിയിരിക്കുന്നത്.
കോഴിക്കോട്ടെ ഗൃഹോപകരണ വിപണിയിൽ കാതലായ മാറ്റത്തിന് തുടക്കം കുറിക്കാനൊരുങ്ങിയാണ് നിക്ഷാൻ സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഗൃഹോപകരണങ്ങൾ, ഗാഡ്ജറ്റുകൾ എന്നിവയ്ക്കൊപ്പം മോഡ്യുലർ കിച്ചൺ, ഹോം ഓട്ടോമേഷൻ ഉൽപ്പന്നങ്ങൾ, ഹുഡ് ആൻഡ് ഹോബ്, ഡിസൈനർ ഫാനുകൾ, ഹോം ജിം, ഫോസെറ്റ്, മാട്രസുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾക്കായുള്ള വൺ സ്റ്റോപ്പ് ഷോപ്പ് സൊല്യൂഷനാണ് നിക്ഷാൻ. ഉപഭോക്താക്കളെ ഈ അനുഭവം നേരിട്ട് അറിയാൻ ക്ഷണിക്കുകയാണെന്ന് നിക്ഷാൻ managing director M M V Moidu പറഞ്ഞു.
ഞങ്ങളൊരു റീസണബിൾ പ്രൈസിൽ പ്രോഡക്ട്സ് സെല് ചെയ്യുന്ന ഒരു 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 പാരമ്പര്യമുള്ള ഒരു സ്ഥാപനം നിക്ഷാൻ ഇലക്ട്രോണിക്സ്. അതിൽ ഞങ്ങൾ കൂടാതെ ഞങ്ങൾ ഒത്തിരി ഓഫേഴ്സും ഇപ്പോൾ ഓണത്തിന് കമ്പനി ഓഫറുകൾക്ക് പുറമെ ഒരേ ഓണം ഒരായിരം ഓഫർ എന്നുള്ള രീതിയിലൊരു ക്യാമ്പയിൻ ഉണ്ട്. അതിൽ ബമ്പർ പ്രൈസ് ആയിട്ട് ഒരു സ്കോഡ കുഷാക്ക് കാറുണ്ട്. പിന്നെ കൂടാതെ സെക്കൻഡ് പ്രൈസ് ആയിട്ട് രണ്ട് ബി എം ഡബ്ല്യു സ്പോർട്സ് ബൈക്കാണ്. തേർഡ് പ്രൈസ് ആയിട്ട് ആറ് എയ്ത്തർ ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട്. കൂടാതെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും ഒരു സ്ക്രാച്ച് കാർഡിലൂടെ ഒരു ഉറപ്പായ സമ്മാനമുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, എല്ലാ മോഡൽസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുകൊണ്ട് അത് പറഞ്ഞ് കേൾക്കുന്നതിനേക്കാളും കൂടുതൽ ഞങ്ങൾ സ്റ്റോർ ഒന്ന് നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്ത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും ക്ഷണിക്കുന്നത്. അപ്പം അപ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ഫീല് കിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിങ്ങൾ എല്ലാവരും ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരും ഞങ്ങൾ സ്റ്റോർ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാവരും ഞങ്ങൾ ഒന്ന് എന്താ പറയുക, ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളെയൊക്കെ സ്വാഗതം ചെയ്യുകയാണ്.
വിവിധ കമ്പനികൾ നൽകുന്ന ഓഫറുകൾക്ക് പുറമെ ഒരേയൊരു ഓണം ഒരായിരം ഓഫറിലൂടെ കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ കഴിയും. ഗൃഹോപകരണങ്ങൾക്കും ഗാഡ്ജറ്റുകൾക്കും എഴുപത്തി അഞ്ച് ശതമാനം വരെ വിലക്കുറവാണ് നിക്ഷാൻ അവതരിപ്പിക്കുന്നത്. ഒരു സ്കോഡ കുഷാക്കാണ് ഇത്തവണ ബമ്പർ സമ്മാനം. രണ്ട് B M W G three ten R R sports bike, ആറ് ഏതർ റിസ്റ്റ സ്കൂട്ടറുകൾ തുടങ്ങിയ കിടിലൻ സമ്മാനങ്ങളുമുണ്ട്. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിലൂടെ international trip, iPhone, L E D T V, refrigerator, washing machine തുടങ്ങിയ ഉറപ്പായ സമ്മാനങ്ങളും നേടാം. Keralavision News, Kozhikode.